നമസ്കാരം. india pakistan സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ നാളെ സാധാരണക്കാർക്ക് ഒരു ആക്രമണത്തെ അഭിമുഖീകരിക്കാനുള്ള പരിശീലനം india നൽകുമ്പോൾ രാജസ്ഥാനിൽ അന്താരാഷ്ട്ര അതിർത്തിയിൽ വലിയ വ്യോമാഭ്യാസം നടത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ വ്യോമസേന. നാളെ മുതൽ 2 ദിവസം ആ ഭാഗത്തെ വ്യോമപാതകൾ ഒഴിവാക്കാൻ india മറ്റ് വിമാനങ്ങൾക്ക് അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ലഭ്യമാകുന്ന സൂചന അനുസരിച്ച് ഇന്ത്യൻ വ്യോമസേനയുടെ മുൻനിര യുദ്ധവിമാനങ്ങളായ റഫാൽ, സുഖോയ്, മിറാഷ് 2000 എന്നീ യുദ്ധവിമാനങ്ങളടക്കം ഈ വലിയ വ്യോമാഭ്യാസത്തിൽ പങ്കെടുക്കും. അതേസമയം മറുവശത്ത് pakistan ആശങ്കയോടെ വലിയ സൈനിക വിന്യാസം നടത്തുകയാണ്. വെല്ലുവിളി നടത്തുന്നുണ്ട് എങ്കിലും pakistan ന്റെ ഉള്ളിൽ തീയാണ് എന്ന് മനസ്സിലാകുന്ന തരത്തിലാണ് അവരുടെ ഓരോ പ്രവർത്തനങ്ങളും സൂചിപ്പിക്കുന്നത്. തുടക്കത്തിൽ പാതിരാത്രി india 48 മണിക്കൂറിനുള്ളിൽ ആക്രമണം നടത്തുമെന്ന് pakistan ആഭ്യന്തരമന്ത്രി ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പത്രസമ്മേളനം നടത്തിയതും സമാധാന ശ്രമത്തിന്റെ ഭാഗമായി pakistan ഐക്യരാഷ്ട്ര സംഘടനയെ സമീപിച്ചതും ഐക്യരാഷ്ട്ര സംഘടന ജനറൽ സെക്രട്ടറിയെ കൊണ്ട് ഇരു രാജ്യങ്ങളും സൈനിക നീക്കത്തിലേക്ക് കടക്കരുത് എന്ന് പറയിച്ചതുമെല്ലാം ഇന്ത്യൻ ആക്രമണത്തെ pakistan ഭയപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. മറ്റൊരു ഉപകാരം കൂടി ചെയ്തത് pakistan വലിയ സൈനിക വിന്യാസവും ആയുധങ്ങളും അതിർത്തിയിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് കൃത്യമായി അതെല്ലാം നിരീക്ഷണ സംവിധാനങ്ങൾ കൊണ്ട് ഇന്ത്യക്ക് നിരീക്ഷിക്കാനും തിരിച്ചറിയാനും സാധിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ചുരുക്കം പറഞ്ഞാൽ pakistan ന്റെ വെപ്രാളം അവരെ കൂടുതൽ അപകടത്തിലാക്കുകയും ഇന്ത്യയുടെ വളരെ ആലോചിച്ചുള്ള പ്രവർത്തനം മികച്ച രീതിയിലുള്ള ഒരു ഓപ്പറേഷന് വഴിവെക്കുകയും ചെയ്യും. ചിലർ കമന്റിൽ ചോദിക്കുന്നത് ഡൽഹിയിൽ ആലോചനകൾ മാത്രം നടക്കുന്നുള്ളൂ, എന്തുകൊണ്ട് ഒരു തിരിച്ചടി ഇത്ര ദിവസമായിട്ടും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിന്റെ ഉത്തരം ഞാൻ മനസ്സിലാക്കുന്നത് india തിരിച്ചടിക്കാൻ പോകുന്നത് ഒരു യുദ്ധം കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വലിയ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി പൂർണ്ണമായും സൈന്യത്തിന് ഫ്രീ ഹാൻഡ് കൊടുത്തിരിക്കുകയാണ് തിരിച്ചടിക്കാൻ. സൈന്യം സമയവും സ്ഥലവും തീരുമാനിച്ച് കൃത്യമായി തിരിച്ചടിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒന്നുകൂടി ഓർമ്മിപ്പിക്കാനുള്ളത്, 1971-ൽ അന്നത്തെ കരസേനാ മേധാവി ഫീൽഡ് മാർഷൽ സാം മനേക്ഷായോട് pakistan ഉമായി യുദ്ധത്തിന് തയ്യാറാണോ സൈന്യം എന്ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ചോദിച്ചപ്പോൾ അദ്ദേഹം സമയം വേണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഏപ്രിലിൽ ആരംഭിക്കാനിരുന്ന യുദ്ധം ആരംഭിച്ചത് ഡിസംബറിലാണ്. കൃത്യമായ പ്ലാനോടെ യുദ്ധം ചെയ്ത ഇന്ത്യൻ സൈന്യം 13 ദിവസം കൊണ്ട് വിജയം കൈവരിക്കുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യം അങ്ങനെയാണ്, കൃത്യമായ പദ്ധതികളോടെയാവും ഒരു ആക്രമണത്തിന് മുതിരുന്നത്. അതിന്റെ ഫലം കാണുകയും ചെയ്യും. നിങ്ങളുടെ അഭിപ്രായത്തിൽ പഹൽഗാം ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യം ഏതു തരത്തിലുള്ള തിരിച്ചടി നൽകാനായിരിക്കും സാധ്യത? സാധിക്കുമെങ്കിൽ കമന്റിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.